ഫാദർ സ്കോട്ട് സ്ലീബ പുളിമൂട്, പ്രത്യേകിച്ച് നേരത്തെ ഫാദർ ആന്റണി വടക്കേക്കര പറഞ്ഞതുപോലെ ഇത്തരം സംഭവങ്ങൾ, അതായത് വിശ്വാസികളെ ബോധവൽക്കരിക്കുന്ന കാര്യങ്ങൾ, അത്തരം കാര്യങ്ങൾ വിവാദമാക്കുന്ന ഒരു പ്രവണത അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കുകയില്ല. ഈ കേരള സ്റ്റോറിയുടെ തന്നെ വിഷയം എടുക്കുകയാണെങ്കിൽ, ഞാൻ ആ സിനിമ കണ്ട വ്യക്തിയാണ്, അങ്ങ് ആ സിനിമ കണ്ടു എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് മത തീവ്രവാദത്തെക്കുറിച്ച്, ഈ തീവ്രവാദത്തിന്റെ കെണികളെക്കുറിച്ച്, ഈ പ്രണയ കെണികളെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ അതിൻ്റെ അകത്ത് വിവരിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഒരു പെൺകുട്ടിയെ ഇത്തരം തീവ്രവാദ ശക്തികൾ ട്രാപ്പിലാക്കുന്നത്, പിന്നീട് അവരെ മതപരിവർത്തനം ചെയ്യുന്നു, പിന്നെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായിട്ട് സിറിയയിലും അഫ്ഗാനിലും ഒക്കെ അവർ എത്തിച്ചേരുന്നു, അവരുടെ ജീവിതം എങ്ങനെ പിച്ചു ചീന്തപ്പെട്ടു കൃത്യമായി തന്നെ പറയുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, അതായത് മത തീവ്രവാദത്തെ വിമർശിക്കുമ്പോൾ, മത തീവ്രവാദത്തെ തുറന്നു കാട്ടുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ രാഷ്ട്രീയക്കാർക്കും നമ്മുടെ മാധ്യമങ്ങൾക്കുമൊക്കെ ഇത്രയധികം പൊള്ളുന്നത്? നമ്മുടെ ദൂരദർശനിലെ ആ ഒരു സിനിമാ പ്രദർശനവുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കേസിന് വരെ പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്നവരാണ് നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവും ഒക്കെ. ഈ തീവ്രവാദത്തെ തൊടുമ്പോൾ, അതിൻ്റെ പൊയ്മുഖത്തെ തുറന്നു കാണിക്കുമ്പോൾ എന്തുകൊണ്ടാണ് പലർക്കും പൊള്ളുന്നത്, നമ്മുടെ കേരളത്തിലെ പലർക്കും പൊള്ളുന്നത്? ഫാദർ സ്കോട്ട് സ്ലീബ.
ആദ്യമേ തന്നെ ഈ ചോദ്യത്തോട് പ്രതികരിക്കുന്നതിന് മുമ്പ് idukki രൂപത കാണിച്ച നിലപാടിനെ അങ്ങേയറ്റം ശ്ലാഘിക്കുകയാണ്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമാണ് അവർ പറഞ്ഞു കൊടുത്തത്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം പറഞ്ഞാൽ എന്റെ കുടുംബത്തിലുള്ള കുഞ്ഞുങ്ങളോട് ഞാൻ പറയുന്ന കാര്യങ്ങളാണ് ഈ സിനിമയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഇത്തരം മാധ്യമങ്ങളെ ഏതെങ്കിലും ഒരു കലാരൂപം വഴി അത് ആ കുട്ടികളിലേക്ക് കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മൾ ഏത് കാര്യം ഉദാഹരണങ്ങളായിട്ട് ചില കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങളോട് പറയുമ്പോൾ നമ്മൾ സിനിമയിലെ കഥകളൊക്കെ പെട്ടെന്ന് കോട്ട് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ചില പ്രസംഗങ്ങളിലൊക്കെ ചില സിനിമകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയും, പെട്ടെന്ന് ആളുകൾ സ്ട്രൈക്ക് ചെയ്യും. അപ്പോൾ ഇവിടെ നടക്കുന്ന ഈ ഒരു സാമൂഹിക വിപത്തിനെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ ഏറ്റവും നല്ല മീഡിയ ആയിരുന്നു സിനിമ എന്നുള്ളത്. ആ സിനിമയിൽ ഏറ്റവും നല്ലതായിട്ട് എനിക്ക് ഇന്ന് തോന്നിയത് ഈ കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു സിനിമ തന്നെയാണ്. ഞാനും കണ്ടതാണ്. സെൻസർ ബോർഡിന് മുമ്പിൽ പോയി പടം, ആ പടം അവര് അംഗീകരിച്ചു, പുറത്ത് തിയേറ്ററിൽ ഓടി, ലോകമെമ്പാടും ഓടി. അതിനുശേഷം OTT വന്നു, അതിനുശേഷം ഇപ്പോൾ ദൂരദർശൻ കാണിച്ചു. അതിലെന്താണ് തെറ്റ്? ഇത് വിവാദമാക്കുന്നവർക്ക് ഒരു പക്ഷെ രണ്ട് ലക്ഷ്യങ്ങളുണ്ടാകും. ഒന്ന്, ഇവിടുത്തെ മാധ്യമങ്ങളാണ് ഇവിടുത്തെ പല വിഷയങ്ങളെ കുറിച്ചും വിവാദങ്ങളാക്കുന്നത്. വിവാദങ്ങൾ സൃഷ്ടിക്കുമ്പോൾ തന്നെ അതിനുള്ളിൽ ആർക്കൊക്കെയോ പൊള്ളുന്നുണ്ട് എന്നൊരു തെളിവ് നമുക്ക് കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു വിഷയത്തെ വിവാദമാക്കുമ്പോൾ മറ്റു പലർക്കും പറയാനുള്ള കാര്യങ്ങളാണ് ഈ സിനിമയിലൂടെ നടക്കുന്നതെന്ന് അത് പൊതുജനം കുറെ കൂടെ കാണണം, പൊതുജനം കുറെ കൂടെ അറിയണം. ഇപ്പോൾ നേരത്തെ അനുനേശൻ ഓർമ്മിപ്പിച്ചതുപോലെ ഈ വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതെന്താണെന്ന് കാണാൻ ഒരു ക്യൂരിയോസിറ്റി ആളുകളുണ്ടാവും. അതേസമയം ഈ വിവാദങ്ങൾ വഴി ശത്രുവിന്റെ ശത്രുവിനെ മിത്രമാക്കുന്ന ഒരു നിലപാട് കൂടെ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനം വോട്ട് വാങ്ങിച്ചു പോകാൻ വേണ്ടി നോക്കുന്ന ആളുകൾ ഇതിനൊന്ന് വിവാദമാക്കി എരുതിയിലേക്ക് എണ്ണയൊഴിച്ചു കൊടുത്തുകൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ വക്താക്കളാണ്, ഞങ്ങൾ നിങ്ങളെ സംരക്ഷിക്കുന്നവരാണെന്നുള്ളൊരു ബോധം സൃഷ്ടിച്ചുകൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ ഒപ്പമാണ് എന്നുള്ള ആ ഒരു മനോഭാവത്തോടു കൂടെ കൊണ്ടുപോയിട്ട് വിവാദങ്ങളെ ഒന്ന് ആളി കത്തിച്ച് കിട്ടിയാലാട്ടെ കിട്ടിയാൽ ലോട്ടി എന്ന് പറയുന്ന പോലെ കിട്ടിയാൽ കിട്ടി, ഇല്ലേ ഇല്ല എന്നുള്ള രീതിയിലേക്ക് അവർക്ക് 10 വോട്ടിന് വേണ്ടി ഇവിടുത്തെ രാഷ്ട്രീയക്കാർ കളിക്കുന്നു. അതിനപ്പുറത്തേക്ക് ഒരു സമൂഹത്തോടും അവർക്ക് വലിയ ആത്മാർത്ഥതയൊന്നുമില്ല. എങ്ങനെയെങ്കിലും അവനവന്റെ കസാര നിലനിർത്തി പോകണം, അത്രയേ ഉള്ളൂ. പക്ഷെ കേരള സ്റ്റോറി എന്ന് പറയുന്ന ഈ സിനിമ അങ്ങനെ വിവാദമാക്കാൻ വേണ്ടിയിട്ട് ഒന്നും തന്നെയില്ല. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ കാട്ടിക്കൊടുക്കുന്നു എന്നുള്ളത്. ആടുജീവിതം എന്ന് പറയുന്നൊരു സിനിമ ഈ അടുത്ത സമയത്ത് ഇറങ്ങിയല്ലോ, നമ്മളിൽ ഒത്തിരിയേറെ ആളുകൾ കണ്ടു. ചില പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങൾ അതിനകത്ത് അവതരിപ്പിച്ചപ്പോൾ പൊതുജന സമൂഹം അത് അക്സെപ്റ്റ് ചെയ്തു, പൊതുജനങ്ങൾ അത് ഉൾക്കൊണ്ടു. ഇവിടെ നേരായ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ സിനിമയായിട്ട് അവതരിപ്പിക്കാൻ ആളുകൾ ഉൾക്കൊള്ളും. പിന്നെ കേരള സ്റ്റോറിയുടെ പശ്ചാത്തലം ഇവിടെ ഒരിക്കലും ഏതെങ്കിലും ഒരു മതവിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലോ അല്ലെങ്കിൽ മതവിശ്വാസികൾ മുഴുവനും അങ്ങനെയാണോ എന്നൊരു കാഴ്ചപ്പാടിലേക്ക് പോകാൻ നമുക്ക് സാധിക്കുകയില്ല. ചില തീവ്രമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ആ മതവിഭാഗത്തിലെ ഒരു മൈനോറിറ്റി വിഭാഗം ഉണ്ട് എന്നതിന് യാതൊരു സംശയമില്ല. അവർക്ക് നേരെയാണ് ഈ പടം വിരൽ ചൂണ്ടുന്നത്. അവരെ നിയന്ത്രിക്കാനും അവർക്ക് നേരെ വിരൽ ചൂണ്ടുമ്പോൾ അവരെ നിയന്ത്രിക്കാനായിട്ട് ആ മതവിശ്വാസത്തിൽപ്പെട്ട നല്ലവരായ ആളുകൾ ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമം ഒന്ന് ഫലവത്തായി കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ കെട്ടടങ്ങാനുള്ളതേ ഉള്ളൂ. ഇപ്പോ ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ നമ്മൾ പൂഞ്ഞാറ് നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം നല്ലവരാണ്, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം നിഷ്കളങ്കരാണ്, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഫോട്ടോ എടുക്കാൻ വന്നവരാണെന്ന് പറയുന്നവരാണെന്ന് നമുക്കറിയാം. അപ്പോൾ ആ പറയുന്ന ആളുകളുടെ ലക്ഷ്യവും ഇതൊക്കെ എന്താണെന്നുള്ളത് നമുക്ക് അതിനാൽ തന്നെ വ്യക്തമാണ്. സംഭവം ഇത്രയേ ഉള്ളൂ. കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ വളരെ വ്യക്തമായിട്ടും ഒരു സമൂഹത്തിന്റെ മൈനോറിറ്റി ആയിട്ട് നിൽക്കുന്ന ഇത്തരം തീവ്രവാദ പ്രസ്ഥാനങ്ങളിലേക്ക് നമ്മുടെ പെൺകുട്ടികളെ പ്രണയക്കെണിയിലൂടെ കൊണ്ടുപോയിട്ട് അവരെ ദുരുപയോഗം ചെയ്ത് അവരെ ഏതൊക്കെ വിധത്തിൽ ഇല്ലായ്മ ചെയ്യാമോ അത് നടക്കുന്നുണ്ട്. അതിനെ പൊതുജന മധ്യത്തിലേക്ക് കൊണ്ടുവന്ന ഒരു പടമാണ്. അപ്പോൾ വളരെ മൈനോറിറ്റി ആയിട്ട് നിൽക്കുന്ന ഇത്തരം തീവ്ര സ്വഭാവമുള്ള ആളുകളാണ് അതിനെതിരെ പ്രതികരിക്കുന്നത്. അതിനെതിരെ പ്രതികരിക്കുന്ന വഴി ഞങ്ങളും നിങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ളൊരു ബോധ്യം എടുത്തുകൊണ്ട് ഇത്തരം മൈനോറിറ്റി വിഭാഗമുള്ള ആളുകൾ അവരുടെ സമൂഹത്തിലെ ഭൂരിപക്ഷം വരുന്ന ആളുകളിലേക്ക് ഈ ഒരു വർഗീയ വിഷം ഇൻജെക്ട് ചെയ്ത് വെച്ചുകൊണ്ട് ഒരു വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ കളിക്കുന്നു എന്ന് മാത്രമാണ് നമുക്കിതിനെ മനസ്സിലാക്കാൻ. അല്ലാതെ വലിയ വലിയ കാര്യങ്ങളൊന്നും ഇതിന്റെ പിന്നിലില്ല.
ഓക്കെ, ഒരു ചോദ്യം കൂടി ഫാദർ സ്കോട്ട് സ്ലീവ. പലപ്പോഴും ഈ കേരള സ്റ്റോറി വിവാദമാക്കുന്നവർ അതിനകത്ത് പറഞ്ഞ ചില ഫിഗർ, ഇപ്പം 32,000 അങ്ങനെ പറഞ്ഞ ചില ഫിഗറിനെയാണ് വിവാദമാക്കുന്നത്. പക്ഷേ മറു സൈഡിൽ ഞാൻ നേരത്തെ ഈ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ഈ ഐഷയായിട്ട് മാറിയ ഈ സോണിയ സെബാസ്റ്റ്യനും ഫാത്തിമയെ മാറിയ നിമിഷയും മറിയമായി മാറിയ മെറിൻ ജേക്കബും ഒക്കെ ജീവിക്കുന്ന രക്തസാക്ഷികളെ അല്ലെങ്കിൽ അത്തരത്തിൽ ഈ തീവ്രവാദത്തിന്റെ പിടിയിൽപ്പെട്ട് അവരുടെ ജീവിതം ഹോമിക്കപ്പെട്ട് അഫ്ഗാൻ ജയിലുകളിൽ കഴിയുന്നുണ്ട്. നേരത്തെ അങ്ങ് സൂചിപ്പിച്ച ഈ ആടുജീവിതം ഒരു വ്യക്തിയുടെ പച്ചയായ ജീവിത യാഥാർത്ഥ്യമാണ് ആ സിനിമയിലൂടെ കാണിക്കുന്നത്. പക്ഷേ ഈ ഫിഗറിനെ ചൊല്ലിയാണ് ചിലർ വിവാദമാക്കുന്നത്. അത് 1000 ആയിക്കോട്ടെ 100 ആയിക്കോട്ടെ, ഇനി ഒരാളാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഒരു കെണിയിൽപ്പെട്ടാൽ അത് അതിൻ്റെ ഒരു തീവ്രത അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചതിക്കുഴി തുറന്ന് കാണിക്കാനുള്ള ഒരു അവകാശം ഒരു കലാകാരനില്ലേ ഫാദർ സ്കോട്ട് സ്ലീബ?
തീർച്ചയായിട്ടും ഒരു കലാസൃഷ്ടിക്കാകുമ്പോൾ സമൂഹത്തിൽ നടക്കുന്ന അപജയങ്ങളെ ചൂണ്ടിക്കാണിക്കുവാനായിട്ട് അവകാശമുണ്ട്. അതിനവർക്ക് ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട്. ഇതിനകത്ത് എത്ര കുട്ടികൾ പോയി, എത്ര കുട്ടികൾ ഇങ്ങനെ വഞ്ചിക്കപ്പെട്ടു എന്നുള്ളതല്ല. 32,000 ആയിക്കൊള്ളട്ടെ, 32 ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒന്നായിക്കൊള്ളട്ടെ, ഒന്ന് അത്തരത്തിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ വീഴ്ചയാണ്, നമ്മുടെ പൊതുസമൂഹത്തിന്റെ വീഴ്ച.
Yes
അത് ഇവിടുത്തെ ഒരു പ്രത്യേകമായ ഒരു മതവിഭാഗത്തിന് മാത്രം വീഴ്ചയല്ല, കേരള സമൂഹം ഒന്നടങ്കം നാണിച്ചു നിൽക്കേണ്ട ഒരു സംഭവമാണ്.
yes
നമുക്കൊക്കെ അതിനകത്ത് ഉത്തരവാദിത്വമുണ്ട്. ഇവിടുത്തെ നാനാജാതി മതസ്ഥരായിട്ട് സഹവർത്തിത്വത്തോട് കഴിയുന്ന ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്ന ഈ കേരളത്തിൽ നമ്മൾ ഏക മനസ്സോടുകൂടെ ഒരുമിച്ച് എല്ലാവരും ജീവിക്കുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ നിന്ന്, അത് ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് പെൺകുട്ടി പോയാൽ ആയിക്കൊള്ളട്ടെ, അല്ലെ ഹിന്ദു ആയിക്കൊള്ളട്ടെ, മുസ്ലിം ആയിക്കൊള്ളട്ടെ, അല്ലെ മുസ്ലിം സമൂഹത്തിൽ നിന്ന് യുവജനങ്ങൾ ഇത്തരം തീവ്രവാദ പ്രസ്ഥാനങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ എല്ലാവരുടെയും വീഴ്ചയാണ്. ധാർമ്മികമായിട്ട് നമുക്ക് അവരെ വളർത്തിക്കൊണ്ടുവരുവാനായിട്ട് ധാർമ്മിക മുഖം അവർക്ക് കാട്ടിക്കൊടുക്കാൻ കഴിയാതെ പോയത് കൊണ്ടാണ് ആ ഒരു ധാർമ്മിക മൂല്യച്യുതിയെ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമയിലൂടെ അവതരിപ്പിക്കുന്നതിനകത്ത് എന്താണ് തെറ്റുള്ളത്?
okay
അതിനകത്ത് തെറ്റില്ല, അതിനകത്ത് യാതൊരു തെറ്റുമില്ല. എത്ര ആളുകൾ പോയി എന്നുള്ളതല്ല, ഈ വിഷയങ്ങൾ, ഇങ്ങനെയൊക്കെ വിഷയങ്ങൾ ഉണ്ടെന്നുള്ളത് ഇവിടെ ആദ്യമായിട്ട് കൊണ്ടുവന്നത് അല്ലെങ്കിൽ പറയപ്പെടുന്നത് അല്ലെങ്കിൽ സഭാ നേതൃത്വം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ നേതാവായി VS അച്യുതാനന്ദനാണ് ഇത് ആദ്യമായിട്ട് പറഞ്ഞത്.
yes
പിന്നീട് യോഗി ആദിത്യനാഥ് VS അച്യുതാനന്ദനെ കോട്ട് ചെയ്തുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ നടക്കുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ദേശീയ നേതൃത്വം അല്ലെങ്കിൽ കേരള സംസ്ഥാനത്തിന്റെ നേതൃത്വവും പലപ്പോഴായിട്ടും പല അവസരങ്ങളായിട്ട് ഇത്തരം പ്രവണതകൾ ഇവിടെ നടക്കുന്നുണ്ട് എന്ന് വിളിച്ചറിയിക്കുമ്പോൾ അത്തരം ഒരു സിനിമയിലൂടെ ഈ വസ്തുതകളെ, പിന്നെ എനിക്ക് കേരള സ്റ്റോറി കണ്ടപ്പോൾ നമ്മുടെ കൊച്ചുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ ഏറ്റവും നല്ല മാർഗം ഈ സിനിമ കാണിക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ കൊച്ചുങ്ങൾ എങ്ങനെയാണ് നമ്മുടെ കുട്ടികളെ വഴിതെറ്റിക്കാനായിട്ട് പലരും ഉപയോഗിക്കപ്പെടുന്നത്, എങ്ങനെയാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളത് അത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ വാചാലമാകുന്നതിനേക്കാൾ നല്ലതാണ് ഒരു 2 മണിക്കൂർ 16 മിനിറ്റോളം വരുന്ന ഈ സിനിമ നമ്മുടെ കുട്ടികളെ കാണിക്കുക എന്നുള്ളത്. അത് നമ്മൾ സധൈര്യം തുടർന്നുകൊണ്ടിരിക്കുക. വിവാദമാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ വിവാദമാക്കിക്കൊണ്ടിരിക്കും. വിവാദമാക്കുന്നവരുടെ ലക്ഷ്യം ഇതിപ്പോ ഒരു തെരഞ്ഞെടുപ്പ് കാലമാണ്, എങ്ങനെയെങ്കിലും സഭയ്ക്കെതിരെ ഒന്ന് കുറച്ച് ആളുകളെ ഒന്ന് കൂട്ടിയുണർത്തി കൊണ്ടുവരണം, സഭയുടെ നിലപാടുകൾ അങ്ങനെയാണെന്നുള്ള ഒരു പൊതുധാരണ കൊണ്ടുവരണം, പലർക്കും പലയിടങ്ങളിലായിട്ടുണ്ടാകേണ്ട ചില വോട്ടുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിക്കണം, ചില വോട്ടുകൾ കൃത്യമായിട്ട് വീഴേണ്ടടുത്ത് വീഴ്ത്തണം എന്നുള്ള ശ്രമത്തോടു കൂടിയാണ് ഇത് വിവാദമാക്കാൻ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ സിനിമ എന്ന് പറയുന്ന മാധ്യമത്തിലൂടെ നമുക്ക് ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. കക്ക് കളിക്ക് വേണ്ടി കുട പിടിച്ചവരൊക്കെ ഇന്ന് എന്തുകൊണ്ട് ഇതിനെതിരെ സംസാരിക്കുന്നു?
okay
അപ്പോൾ അതിനാൽ തന്നെ വ്യക്തമാണ് ഞങ്ങൾക്ക് ചില പ്രീണന നയങ്ങളുണ്ട്, അത് ഞങ്ങൾ തുടരുന്നു എന്നുള്ളത്. സിനിമ എന്ന് പറയുന്ന മാധ്യമത്തിലൂടെ ഇത് കാണിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. നമുക്കത് തുടർന്നുകൊണ്ടേയിരിക്കണം.
okay
അത് ഏത് സമൂഹത്തിന്റെ ആയാലും ഏത് വിശ്വാസത്തിന്റെ ആയാലും അപജയങ്ങൾ ഉണ്ടെങ്കിൽ തുറന്നു കാണിക്കാൻ തന്നെയാണ് കലാരൂപങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് ചരിത്രാതീത കാലം മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ അവസരങ്ങളും കലാരൂപങ്ങൾ അതിന് തന്നെയാണ് ഉടലെടുത്തിട്ടുള്ളത്.
yes
അത് തുടർന്നുകൊണ്ട് പോകണമെന്ന് തന്നെയാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം.
okay okay.